ഈ സമയത്തെ വാളയുടെ പ്രത്യേകത എന്നാണെന്നറിയോ? അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ത്‌ലാവാളയെന്ന് പറയും. ആ അടിപൊളി. എന്നാലും കപ്പയും കൂട്ടി ഒരു പിടുത്തം പിടിക്കണം. അതൊക്കെ പോയാൽ മതി. നമ്മൾ ചൂണ്ടയിടാൻ വരുന്നിടത്തൊരു രണ്ട് പോത്തുകൂട്ടന്മാരുണ്ട്, 3 പേരുണ്ട്. ഇനി ഇച്ചിരി സോക്കേട് പറഞ്ഞ് ഫ്ലോഗ് മാറ്റി നോക്കാം.
ഏതാ അത്?
ഇത് ലിസാർഡ്.
സാധാണോ?
ആ
അച്ഛാ ഇത് ഇവിടെ എടുക്കുന്നുണ്ടോ? അതെന്നാന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഇന്നലെ അടിച്ച അത് ഈ കോമള എടുത്തൊന്നുമല്ല, ഞാൻ സൈഡിൽ കാസ്റ്റ് ചെയ്തു ഒരൊറ്റ അടിയായിരുന്നു ഞാൻ.
ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയൻ്റെ മുമ്പിൽ. ആ സൈഡിൽ നിന്നായിരിക്കും.
ആ ഇതിന്റെ സൈഡില്ലേ
വലിക്കുന്നത് കണ്ടാരും തെറ്റിദ്ധരിക്കേണ്ട, അങ്ങേയറ്റത്തെ പുല്ലിലുടക്കി പുല്ല് വലിച്ചുകൊണ്ട് വരുന്നതാ.
നല്ല പിടുത്തമാ പിടിച്ചല്ലേ, നല്ല സെറ്റാക്കി
അതെ അതെ, വിൻസറി കയറിയപ്പോൾ അവിടെ എടുത്ത.
തലക്കിട്ട് കൊടുക്ക ചായ. സൈഡിൽ കൊടുത്താൽ അവൻ വരത്തില്ല, ഉറപ്പാ. അവന് ഉച്ചയിൽ ചെന്ന് വീണാലും ഒരു വിഷയമില്ല, കാര്യമില്ല, അവൻ പിടിക്കും, അതെനിക്കറിയാം. ഇവിടെയൊക്കെ ഒരു കോമള എടുക്കുന്നു. കേറുമീനായിരിക്കും അല്ലേ? കേറുമീൻ എങ്ങനെയാ ഇത് ചെയ്യുന്നത്? സാധാ വന്ന എയർ എടുക്കുവോ?
ആ
അന്നാ ആ സൈഡിൽ നിപ്പുണ്ടെന്ന് ഉറപ്പാ. ഈറ്റ എറിയേണ്ട വരും.
പുലിവാള.
ആ കൂലിവാളെങ്കിൽ കൂലിവാള അടിച്ച് സ്റ്റിക്ക് കൊണ്ടായിരുന്നെങ്കിൽ വന്നതൊക്കെ
എന്നാലും ആ ഒച്ച, എന്നാലും ഒച്ച കേൾക്കുമ്പോൾ ഒരു സുഖം.
ഇതുണ്ടോ, വെള്ളം അടിക്കാതെ വരുന്നുണ്ടോ? അവൻ ആട്ടി ആട്ടി കൊടുത്താൽ മതി. അതെ അതെ.
കണക്കനുസരിച്ച് സിക്സ് ആക്കി വരണമെന്നാ. സിക്സ് ആക്ക് അങ്ങോട്ട് പാടി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ അപ്പൊ അവന് പിടിക്കാൻ ആ മീനും അങ്ങനെ വെട്ടി വെട്ടിയല്ലേ വരുന്നേ.
അതെ, പണിയാകും തോന്നുന്നു.
അച്ഛൻ അങ്ങോട്ട് ഓടിച്ച് സൈഡിൽ കൂടെ. ഇവിടെ മതി, ഇവിടെ സീനില്ല. അവനെ തളർന്ന് ബ്രൈഡ് ഉറച്ചു വിട്ടു. ഇങ്ങോട്ട് കയറ്റി.
വീഡിയോ എടുത്തു, വീഡിയോ തിരിച്ചെടുത്തു, തിരിച്ചെടുത്തു, തിരിച്ചെടുത്തു.
ചോച്ചോ പോടാ. എന്നെ നോക്കല്ലേ.
എടാ, കൊളുത്ത് കുഴപ്പമില്ലല്ലോ അല്ലേ?
ഏ?
കൊളുത്ത്.
കൊളുത്ത് കുഴപ്പമില്ല.
നമുക്കത് ഹുക്കപ്പ് എങ്ങനെ ആയേക്കുന്നതെന്നൊരു ധാരണ ഇല്ലാത്തത് കൊണ്ടും നമുക്ക് ഒറ്റയടിക്ക് വലിച്ച് കയറ്റാനും പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ അവനെ ഒന്ന് പതുക്കെ തളർത്തി കയറ്റുന്നതിൻ്റെ ഉദ്ദേശം.
കൊളുത്ത് കുഴപ്പമില്ല. കേറ്റിക്കോ, കേറ്റിക്കോ, കേറ്റി.
കേറ്റിയല്ലോ അവനൊന്ന് ഒന്ന്.
ആ കൊളുത്ത് സീനുണ്ടോ? ഒറ്റ ഒരു ഹുക്കല്ലേ ഉള്ളൂ. തട്ടിക്കേറ്റിക്കോ, തട്ടിക്കേറ്റി.
ആ, ഒരു കുഴപ്പമില്ല. നല്ല
ആടാ
അടിപൊളി.
ലൂറയിലടിച്ച്. യെസ്, ലൂറയിലടിച്ച്, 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 ലൂറയിലടിച്ച്.
അടിപൊളി, അടിപൊളി.
സെറ്റ്.
യെസ്, അവന്റെ കൊമ്പ് കണ്ടോ ഗൈസ്? കൊമ്പൻ കണ്ടോ? അപ്പോൾ ഓക്കെ ഗൈസ്, ഓക്കെ ബൈ. അവൻ്റെ വായിക്കകം കണ്ടോ ഗൈസ്? അവൻ്റെ പല്ല് നിൽക്കുന്ന കണ്ടോ? ഇതാണ് ആറ്റുവാളയുടെ വായി കൈ പോയ പോയെന്ന് പറയുന്നത്. വാ നിറച്ചും പല്ല അവൻ്റെ. അതെന്നാ മീനാ നോക്കി, എൻ്റെ പേരെന്നാ? ഇത് കുടിച്ചു, കഴിച്ചു കുടിച്ചു.
രണ്ടുപേരും വിളിച്ചായിരുന്നു അല്ലേ?
നമുക്കൊരടിപൊളി വാള കിട്ടിയേക്കുവാണേ. നമ്മുടെ ടോപ്പ് വാട്ടർ ലൂറയിലാണ് അടിച്ചേക്കുന്നത്. നമ്മൾ വാഴക്കെറിഞ്ഞുകൊണ്ടിരുന്നതാണ്. ഈ സമയത്തെ വാളയുടെ പ്രത്യേകത എന്നാണെന്നറിയോ? അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ത്‌ലാവാളയെന്ന് പറയും. അടിപൊളി. അവനും കപ്പയും കൂട്ടി ഒരു പിടുത്തം പിടിക്കണം. ഇത് കണ്ടോ അവൻ അടിച്ചേക്കുന്നത്?